ഹലോ ഗായ്സ് അപ്പം നമ്മളിത് രാവിലെ കുളിച്ചു ഇറങ്ങി നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് കെട്ടുമുറുക്കാണ് ചിന്നൂട്ടിയൊക്കെ ശബരിമലയ്ക്ക് പോവാണ് അപ്പം അത് രാവിലെ എഴുന്നേറ്റതാണ് ഞങ്ങൾ വീഡിയോ എപ്പോഴാണ് എടുക്കുന്നത് അപ്പം തിരുമേനി വന്നിട്ടുണ്ട് ശരണമയ്യപ്പാ സ്വാമി ശരണ ய்பாமிய்பரணமையாமி சரண்பா சரணி அப்பா சரணமையப்பாமி சரணி

ശരണമയപ്പാ സ്വാമി ശരണമയപ്പാ ശരണമിരണമയപ്പാ ശരണമയപ്പാ അപ്പൊ ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് അപ്പോൾ ഒരു സിനിമയൊക്കെ കണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ കെട്ടുമുറുക്കിന് വന്ന എല്ലാവരും പോയി അവസാനം ഞാനും അമ്മയും മാത്രമായി അപ്പം ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കുറച്ച് കഴിഞ്ഞപ്പം എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റെന്നാണ് അപ്പം ഞാൻ ടാറ്റാ